എല്ലാവർക്കും നമസ്കാരം. കീമിൻ്റെ മൂന്നാം ഘട്ട പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് ഈ ഘട്ടത്തിൽ വന്നു. ഇതിന് വലിയ വ്യത്യാസങ്ങൾ ഫൈനൽ വരുമ്പോൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയില്ല. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ എത്ര റാങ്ക് വരെയാണ് ഓരോ കാറ്റഗറിയിൽ പോയിരിക്കുന്നത്, എത്ര മാർക്ക് വരെയാണ് ഓരോ കാറ്റഗറിയിലും പോയിരിക്കുന്നത് നമുക്ക് നോക്കാം. കാരണം ഇനി വലിയ വ്യത്യാസം വരില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഏതാണ്ട് 95% മുകളിൽ ലോക്കാവുന്നൊരു സിറ്റുവേഷനാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോൾ സ്റ്റേറ്റ് മെറിറ്റ് അതിൽ നോക്കുമ്പോൾ 902 കേരള റാങ്കിൽ 902 554 മാർക്ക് വരെയുള്ളവർക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഈഴവ കാറ്റഗറിയിൽ 2086 532 മാർക്ക് വരെയുള്ളവർക്ക് ലഭിച്ചിട്ടുണ്ട്. MU കാറ്റഗറിയിൽ 1577 വരെയാണ് 539 മാർക്ക്. LA കാറ്റഗറിയിൽ 3468 514 മാർക്ക് വരെയുള്ളവർക്ക് ലഭിച്ചിട്ടുണ്ട്. BH കാറ്റഗറിയിൽ 2284 വരെ, അതായത് 528 മാർക്ക് വരെ. DV കാറ്റഗറിയിൽ 8062 474 മാർക്ക് വരെയുള്ളവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി VK കാറ്റഗറിയിൽ 3016 519 മാർക്ക് വരെയുള്ളവർക്ക് ലഭിച്ചു. BXൽ 2474 525 മാർക്ക്. KN വിഭാഗത്തിൽ 9585 460 മാർക്ക്. KU വിഭാഗത്തിൽ 24,407 330 മാർക്ക്. SC വിഭാഗത്തിൽ 15,624 409 മാർക്ക് വരെയുള്ളവർക്കാണ് ലഭിച്ചിരിക്കുന്നത്. ST വിഭാഗത്തിൽ 25,421 320 മാർക്ക്. EW വിഭാഗത്തിൽ 3065 കേരള റാങ്ക് വരെയുള്ളവർക്കാണ് 519 മാർക്കുള്ളവർക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി ഇതിനകത്ത് നോൺ ജോയിനിങ് ആയിട്ടുള്ള സീറ്റുകൾ മാത്രമാണ് ഇനി അങ്ങോട്ടേക്ക് ഉണ്ടാവാനായിട്ട് സാധ്യത. വളരെ വലിയ രീതിയിലൊന്നും പണ്ടത്തെ പോലെ ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങൾക്കൊരു സീറ്റ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത ഓപ്ഷനുകൾ, അടുത്ത റൗണ്ട്, അതായത് സ്ട്രേ റൗണ്ടിൽ മറ്റ് സ്ഥലങ്ങളിൽ നോക്കേണ്ടതായിട്ട് വരും. അപ്പോൾ കൃത്യമായിട്ട് ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾക്കൊരു പ്രവേശനം ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സെൽഫ് ഫിനാൻസിങ്ങിലേക്ക് പോകാനുള്ള ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചർ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റ് അവസരങ്ങൾ തേടാം. അതിന് തീർച്ചയായിട്ടും കോളേജിൽ നിങ്ങളെ സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.